ചാവക്കാട് തിരക്കുള്ള റോഡിലെ കാന പൊളിച്ച് സ്വകാര്യ സ്ഥാപനത്തിലേക്ക് വഴിയൊരുക്കുന്നത് നഗരസഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് തടഞ്ഞു. ചാവക്കാട് കുന്നംകുളം റോഡിൽ ഹയാത്ത് ആശുപത്രിക്ക് സമീപം ജോയ് പ്ലാസ എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥനാണ് പണിക്കാരെ നിർത്തി അനുമതിയില്ലാതെ കാന പൊളിച്ച് കെട്ടിടത്തിലേക്ക് വഴിയൊരുക്കുന്നത്. വിവരമറിഞ്ഞ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് KV Sathar, Guruvayur block Congress general secretary KM Shihab എന്നിവർ സ്ഥലത്തെത്തി നിർമ്മാണം തടഞ്ഞു. അധികൃതരുടെ അനുമതിയോടെയാണ് നിർമ്മാണം നടക്കുന്നത് എന്നാണ് തൊഴിലാളികൾ ആദ്യം പറഞ്ഞത്. തുടർന്ന് PWD assistant engineer സ്ഥലത്തെത്തുകയും അനുമതിയില്ലാതെയാണ് കാന പൊളിക്കുന്നതെന്നും അറിയിച്ചു. സർക്കാരിന്റെ പൊതുമുതൽ നശിപ്പിക്കുക വഴി ജനങ്ങൾക്ക് നടപ്പാതയില്ലാത്ത സ്ഥിതിയാണെന്നും കാനയുടെ ആഴം കുറഞ്ഞതായും കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. പൊതുമുതൽ നശിപ്പിച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പൊളിച്ചുമാറ്റിയവ യഥാസ്ഥിതിയിലേക്ക് മാറ്റണമെന്നും KV Sattar ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും PWD assistant എഞ്ചിനീയർക്കും സത്താർ പരാതി നൽകിയിട്ടുണ്ട്.